ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിരിക്കോ. ഈ ആയുസ്സിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ എൻ്റെ എന്ന് പറയാൻ പറ്റുന്ന നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യന്മാരുടെ മുഖം ഒന്ന് മനസ്സിൽ ഓർക്കൂ. എൻ്റേത് എന്ന് നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാൻ കഴിയുന്ന മനുഷ്യന്മാരുടെ മുഖം ഒന്ന് മനസ്സിൽ ഓർത്തെടുക്കുമോ? അവരിപ്പോൾ നമ്മുടെ മുന്നിലുള്ളതുപോലെ ഒന്ന് സങ്കൽപ്പിക്കൂ. അവർ നമ്മുടെ മുന്നിലുള്ളതുപോലെ ഒന്ന് സങ്കൽപ്പിക്കൂ. അവരോട് മനസ്സ് നിറഞ്ഞ് ഈ ലോകത്ത് പറയാവുന്ന ഏറ്റവും നല്ല വാക്കുകളിൽ ഒരു വാക്ക് thank you, thank you എന്ന് അവരോടൊന്ന് നെഞ്ചിൽ കൈവച്ച് പറയൂ. Thank you. Thank you. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഇവിടെ ഇരുന്നപ്പോഴേ, ഈ മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കണ്ടെത്തുന്ന രൂപം ഭയങ്കര വിസ്മയകരമായ രീതികളാണ്. ഒരാൾ മറ്റൊരാളെ കണ്ടെത്തുന്ന രീതി. എണ്ണൂറ് കോടി മനുഷ്യന്മാരുണ്ട് ഈ ലോകത്ത്. ആ എണ്ണൂറ് കോടി മനുഷ്യന്മാരിൽ നിന്ന് നമ്മൾ ചില മനുഷ്യരെ കണ്ടെത്തുകയാണ്. അത് ഭയങ്കര വിസ്മയകരവുമാണ്. അപ്പം ഇവിടെ ഇവർ കണ്ടെത്തുന്നത് ഒരേ സ്കൂളിൽ അവരുടെ മക്കൾ പഠിക്കുന്നു. അവിടെ വെച്ച് പലപ്പോഴും ഇവർ കണ്ടെ കണ്ടെന്നുണ്ടാവും, കാണുന്നുണ്ടാവും, കണ്ടെത്തിയിട്ടുണ്ടാവും. പക്ഷെ അവിടെ വെച്ചിട്ടാണ് ഒരു കൂട്ടായ്മ ഇങ്ങനെ പതുക്കെ പതുക്കെ കൂട്ടായ്മയെക്കാളൊരു കൂട്ടാ കൂട്ടുകെട്ടായിട്ട് അതെങ്ങനെ മാറുന്നു. കൂട്ടായ്മകൾ ഉണ്ടാക്കാൻ ഈസിയാ അല്ലേ? കൂട്ടായ്മ ഉണ്ടാക്കാനൊരു പണിയില്ല, മൂന്നാളുണ്ടായ പോരെ. പക്ഷെ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ എളുപ്പമല്ല. അത് വളരെ സ്ലോലി ഗ്രാജ്വലി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് നമുക്ക് പറ്റുന്ന ചില മനുഷ്യന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേ കൂട്ടുകെട്ടുണ്ടാവുള്ളൂ. കൂട്ടായ്മ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല അല്ലേ? ഖത്തറിൽ വെച്ചിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മൂന്ന് വയസ്സുള്ള മോള് മരണപ്പെട്ടു. വലിയ സങ്കടം ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു. നമ്മുടെ ഈ കേട്ടൻ്റെ കൂടെ ഒരു മുത്തുമാല കണ്ടിട്ടില്ലേ? ഏ അതിങ്ങനെ ലിഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മോള് ആ മുത്തുമാല ഇങ്ങനെ കഴുത്തിൽ ചുറ്റി. ഒരു പെൺകുട്ടി ഒരു മുത്തുമാല കണ്ടാൽ ആദ്യം എന്ത് ചെയ്യും? അത് കഴുത്തിൽ ചുറ്റുമല്ലോ. അവളിങ്ങനെ കഴുത്തിൽ ചുറ്റി സോഫയുടെ മുകളിൽ കയറിയിട്ട് കഴുത്തിലിങ്ങനെ ചുറ്റി സോഫയിൽ നിന്ന് വീണു. ആ നിമിഷം ആ മോള് ഈ ലോകത്തുനിന്ന് പോയി. അതറിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടൊരു യാത്രയുണ്ടായിരുന്നു. അവിടെ വെച്ച് ആ വീട്ടിൽ പോയി സുഹൃത്തിനെ കണ്ടു, അവൻ്റെ വൈഫിനെ കണ്ടു. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ആ മോളുടെ ഖബറിടം ഒന്ന് കാണണം. അങ്ങനെ ഖത്തറിലൊരു പള്ളിയുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഖബറിടങ്ങളൊക്കെ അവിടെയാണ്. അവിടേക്ക് പോയി. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഖബർ മാത്രമുള്ളൊരു സ്ഥലമുണ്ട്. ഭയങ്കര സങ്കടം തോന്നുന്നൊരു കാഴ്ചയാണ്. ആ ഖബറിസ്ഥാനിൽ പുതിയ ഒരു ഖബറുണ്ട്, അത് ഈ മോളുടെ ഖബറാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു പ്രാർത്ഥിച്ചു, ആ മോൾക്ക് വേണ്ടി പഠിച്ചവനോട് പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ എൻ്റെ ആ സുഹൃത്ത് ഒരു സംഭവം പറഞ്ഞു. അവരെല്ലാ ദിവസവും അവിടെ പോകും, മോളെ കാണാൻ പോകുന്നത് പോലെ എല്ലാ ദിവസവും അവിടെ പോകും. അങ്ങനെ എല്ലാ ദിവസവും അവിടെ പോകുന്ന സമയത്ത് മിക്കവാറും ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ഫാമിലിയൊക്കെ അവിടെ ഉണ്ടാവും. അവരുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് അവരും വന്നിട്ടുണ്ടാവും. അങ്ങനെ ഏതെങ്കിലും ഒരു ഫാമിലിയെ എല്ലാ ദിവസവും അവർ കാണും. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കും, നിങ്ങളുടെ കുഞ്ഞിനെന്താ പറ്റിയതെന്ന് ചോദിക്കും. അങ്ങനെ അവർ തമ്മിൽ സംസാരമാവും, പരിചയമാവും, നമ്പർ കൈമാറും. അങ്ങനെ നമ്പർ കൈമാറി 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 മുപ്പതോളം കുടുംബങ്ങൾ പരസ്പരം അറിയാൻ തുടങ്ങി. മലയാളികൾ മാത്രമൊന്നുമല്ല, അല്ല എല്ലാവരും ഉണ്ട് അതിനകത്ത്. അവർ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എനിക്കവൻ ആ ഗ്രൂപ്പ് ഇങ്ങനെ കാണിച്ചു തന്നു. ഞാൻ ആ ഗ്രൂപ്പിലെ ഓരോ നമ്പറും ഇങ്ങനെ നോക്കി. ഓരോ നമ്പറിനകത്തും ആ മനുഷ്യരനുഭവിക്കുന്ന സങ്കടവും വേർപാടും ദുഃഖത്തിൻ്റെ ആഴവും എത്ര വലുതാണ് എന്ന് അതിലുള്ള ഓരോ ആൾക്കും അറിയാം. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, അവർക്കറിയാം ഓരോ നമ്പറിനകത്തും എത്ര വലിയ ദുഃഖമാണ് അതിനകത്തുള്ള ഓരോ ആളും അനുഭവിക്കുന്നത് എന്ന് പരസ്പരം അത്രയും അറിയുന്ന.
കുറച്ച് ആളുകളുടെ കൂട്ടായ്മ. ഈ ലോകത്തുണ്ടായിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഏറ്റവും മനോഹരമായ ഗ്രൂപ്പുകളിൽ ഒന്നായിരിക്കും അത്. മനുഷ്യൻ എങ്ങനെയാണ് മറ്റൊരു മനുഷ്യനെ കണ്ടെത്തുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്കും ഇവർ ചെയ്യുന്ന മനോഹരമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും സ്നേഹവും അറിയിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. കുഞ്ഞുങ്ങൾ ശബ്ദമുണ്ടാക്കും, അതിൽ യാതൊരു വിഷമവും വിചാരിക്കരുത്. കുഞ്ഞുങ്ങളുടെ ശബ്ദം ഈ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് എന്ന് വിചാരിക്കാനേ പാടുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന പോലല്ലേ കുട്ടികൾ വീട്ടിലും ഇങ്ങനെ തന്നെയല്ലേ. അവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, ഇവർക്കൊക്കെ കളിക്കാൻ പോയിക്കൂടെ എന്ന് അല്ലേ? നമ്മളവരെ കുറിച്ച് ആലോചിക്കുന്നത് എന്താണ്? ഇവർക്കൊക്കെ അടങ്ങിയിരുന്നൂടെ എന്ന് ചോദിക്കുന്ന ചിന്തിക്കുന്നില്ലേ? അതേപോലെ അവർ നമ്മളെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഇവരെന്തായി കാണിച്ചുകൊണ്ടിരിക്കണം, ഇവർക്ക് എന്തെങ്കിലും പോയിട്ട് കളിച്ചൂടെ എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. എനിക്കെന്താണെന്നറിയോ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു പ്രസംഗമായിട്ടേ അല്ല. എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഞാൻ ജനിച്ചത്. നാൽപ്പത് വയസ്സായി. അപ്പോൾ ഈ നാൽപ്പത് വയസ്സ് ജീവിതത്തിൽ, നാൽപ്പത് കൊല്ലത്തെ ജീവിതത്തിൽ ഇപ്പം ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളോട് പറയാനാണ്. ഞാനിങ്ങനെ ഒരു സ്ഥലത്തും പ്രസംഗിച്ചിട്ടില്ല. എനിക്ക് വളരെ ഇമോഷണലായി നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.